ആലപ്പുഴയിലെ വലത് ഇടത് മുന്നണികളിലെ വോട്ട് ചോർച്ചയും എൻ ഡി എയുടെ വോട്ട് വർധനവും വരും ദിവസങ്ങളിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിതെളിക്കും. പാർട്ടി കേഡർ വോട്ടുകളിൽ അടക്കം ചോർച്ചയുണ്ടായതാണ് സി പി എമ്മിനെ ഉലച്ചുകളഞ്ഞത്.
എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നേടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളാണ് വോട്ട് ചോർച്ചയെപ്പറ്റിയുള്ള ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത്. പാർട്ടിയുടെ അനുഭാവികളുടെ വോട്ടുകൾക്കൊപ്പം കേഡർ വോട്ടുകളും ചോർന്നു എന്നാണ് സി പി എമ്മിന്റെ വിശ്വാസം. വോട്ട് ചോർച്ച പരിശോധിക്കണമെന്ന് ആവശ്യമുയരുന്നതിനാൽ എന്തു വേണമെന്ന ആലോചനയിലാണ് ജില്ലാ നേതൃത്വം. ഹരിപ്പാട്ടും കായംകുളത്തും ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തായത് ഗൗരവത്തോടെ കാണണമെന്ന നിർദ്ദേശമാണ് എ എം ആരിഫ് മുന്നോട്ട് വയ്ക്കുന്നത്. വർഗീയ ശക്തികളെ നേരിടുന്ന കാര്യത്തിൽ വീഴ്ച സംഭവിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പാർട്ടി ചർച്ച ചെയ്യുമെന്നും ആരിഫ് പറയുന്നു.
തെരഞ്ഞെടുപ്പിലെ ജയവും പരാജയവും ഒക്കെ പാർട്ടിയാണ് പരിശോധിക്കുന്നത്. പാർട്ടി മുന്നണിയും പരിശോധിച്ച് ആവശ്യമായ പ്രതികരണങ്ങൾ അക്കാര്യത്തിൽ പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വം നടത്തും. അക്കാര്യത്തിൽ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സി പി എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കുറെ കൂടി ജാഗ്രതയോടുകൂടിയ ഇടപെടൽ നടത്തണമെന്നാണ് ആ വോട്ടിൻ്റെ വർധനവ് സൂചിപ്പിക്കുന്നത്.
രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമായ ഹരിപ്പാട്ട് കെ സി വേണുഗോപാലിന്റെ ഭൂരിപക്ഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടായി കുറഞ്ഞത് കോൺഗ്രസിലും വലിയ ചർച്ചയായി കഴിഞ്ഞു. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ട് കഴിഞ്ഞ തവണ ബി ജെ പി നേടിയതിനേക്കാൾ ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ട് കൂടുതലാണ്. ഇതിന്റെ ഉറവിടം തേടിയാണ് ചർച്ചകൾ കൊഴുക്കുന്നത്. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് എന്ന വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ സി വേണുഗോപാൽ വിജയിച്ചതിനാൽ ശോഭ നേടിയ വോട്ടുകളിൽ ഏറിയ പങ്കും ഇടത് വോട്ടാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ ചോർച്ചയുടെ ഞെട്ടലിലാണ് എൽ ഡി എഫും ഒപ്പം സി പി എമ്മും. ശോഭ നേടിയ മൂന്ന് ലക്ഷത്തോളം വോട്ടിൽ തങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള വോട്ട് എത്രയെന്ന അന്വേഷണമാണ് പ്രാഥമിക തലത്തിൽ സി പി എം നടത്തുന്നത്. യു ഡി എഫിന് നഷ്ടമായ വോട്ടിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് എൽ ഡി എഫിന് കിട്ടാതെ പോയത്. ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാലിന് ലഭിച്ച പതിനെണ്ണായിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷവും ചേർത്തലയിൽ ലഭിച്ച എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷവും ഇതിന്റെ തെളിവാണ്. ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷാനിമോൾ ഉസ്മാന് അറുപത്തിയൊൻപത് വോട്ട് മാത്രമായിരുന്നു ഭൂരിപക്ഷം. കഴിഞ്ഞ തവണ ചേർത്തലയിൽ എ എം ആരിഫ് ആകട്ടെ പതിനാറായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടാണ് ലീഡ് നേടിയിരുന്നത്. അവിടെ നിന്നാണ് ഈ വലിയ കൂപ്പുകുത്തലുണ്ടായത്. ഒരിക്കലും നഷ്ടമാകില്ലെന്ന് സി പി എം വിശ്വസിച്ച മേഖലകളിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുകയും ചെയ്തു. അമ്പലപ്പുഴ മണ്ഡലത്തിലെ പുന്നപ്ര, പറവൂർ തീരമേഖലകളിൽ ശോഭാ സുരേന്ദ്രൻ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. മൊത്തം വോട്ട് നില പരിശോധിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനും എ എം ആരിഫും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ട് മാത്രമാണ്. ഇതാണ് എൽ ഡി എഫിനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതും. Amrita News, ആലപ്പുഴ.